ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഏത്തപ്പഴം വെച്ചൊരു സ്നാക്കാണേ. അതിനുവേണ്ടി ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ കേട്ടോ. മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ആ ഏത്തക്ക ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ പെട്ടെന്നുള്ള ഒരു പലഹാരമാണ്. ഏത്തക്കയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇച്ചിരി റവയും ഒരിത്തിരി പാലും മതി. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. ആണ് നമ്മൾ ആ ഏത്തക്ക അരിഞ്ഞ് വെച്ച് അതിനകത്തിട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് വരട്ടെ. നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പം മധുരമൊന്നും ചേർക്കേണ്ടി വരില്ല. അതുകൊണ്ട് നല്ല വഴണ്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഇത്തിരി റവ ഇട്ട് കൊടുക്കാവേ. ആ റവയും കൂടെ ഇട്ട് കൊടുത്തിട്ട്, റവ ഇട്ട് കൊടുക്കുന്നത് ജാനൂസാണ് കേട്ടോ, ജാനകിക്കുട്ടി. ആ റവയും മതിയാവും, അത്രയും മതി. ആ റവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് ആ പഴവും റവയും കൂടെ ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. അതുകൊണ്ട് നല്ല മിക്സ് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഞാൻ പഞ്ചസാര ചേർത്തില്ല. ഒരിത്തിരി ശർക്കര, ഒരു ശകലം ശർക്കര ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കാര്യം നമ്മുടെ ഏത്തപ്പഴത്തിന് നല്ല മധുരമുണ്ടേ. പിന്നെ അതിലേക്ക് ഒരിത്തിരി പാലൊഴിച്ചു കൊടുക്കാം. ശകലം മതി പാല്. അതൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലായി വരും കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് ഒന്ന് ഇതാക്കിയിട്ട് ഈ ഈ വഴറ്റി വെച്ച സാധനം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചതുരത്തിലുള്ള ബൗളാണെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നല്ല പ്രസ് ചെയ്താക്കി വെച്ചിട്ടുണ്ട്. കണ്ട് ഇതുപോലെ കിട്ടും. അതിനുശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്ത് ഒരിത്തിരി വെളിച്ചെണ്ണയിൽ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ഇതായിട്ട് ഒരു ചുവപ്പ് കളറാകുമ്പോൾ എടുക്കണം കേട്ടോ. കൂടുതലങ്ങ് ഫ്രൈ ആക്കണ്ട, ഒരിത്തിരി എണ്ണ മതി. എന്നിട്ട് നമുക്ക് ഓരോന്നതിനകത്തോട്ട് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് ഓരോന്നതിനകത്തോട്ട് ഒന്ന് ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം ഒരു സൈഡ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ പുതിയതായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് അവസാനം ഇങ്ങനെ കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതിയേ, ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എടുത്തിട്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.